Hi hello friends, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഈവനിങ് വ്ലോഗ് ഇങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു. മോർണിംഗ് വ്ലോഗ് എടുക്കണം എന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോഴാണ് പിന്നെ എനിക്ക് അക്ഷയ പോകേണ്ടി വന്നത്. നമ്മുടെ വോട്ടർ പട്ടികയിൽ എൻ്റെ പേരുണ്ടായിരുന്നില്ല. അപ്പം അത് കുറച്ച് സീനായിട്ട് അത് ശരിയാക്കാൻ വേണ്ടി പോയിട്ട് ഞങ്ങളൊരു ഉച്ച രണ്ടര എത്തി. അപ്പോൾ ഞങ്ങൾ എന്താക്കി വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം അങ്ങോട്ട് വ്ലോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ചിക്കൻ നമ്മൾ മിനിഞ്ഞാന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ, ഞാൻ വ്ലോഗിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അതിന്ന് ലേശം ഒരു പിടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഐസ് പോകാൻ വേണ്ടി മാറ്റി വെച്ചു. അതിലേക്കുള്ള ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, കിഴങ്ങ്. നമുക്ക് ഒന്നില്ലെങ്കിൽ വറുത്തരച്ച കറി വെക്കാം, അല്ലെങ്കിൽ കിഴങ്ങിട്ടിട്ടൊരു കറി വെക്കാം. പിന്നെ ഒരു കാബേജ് ഉപ്പേരി സെറ്റ് ചെയ്യാം. അങ്ങനെ അങ്ങനെയൊക്കെ. അപ്പോൾ വൈകുന്നേരത്തെ കുഞ്ഞു വ്ലോഗാ. അപ്പോൾ എല്ലാവരും മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഓടിപ്പോയി സബ് ചെയ്തിട്ട് ഒരുപാടൊരു ഫിഫ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ ആൾക്കാർ സബ് ചെയ്യാതെ കാണുന്നത്. ഒന്ന് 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 സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ ഗീവ് അവിങ് കാര്യങ്ങളൊക്കെ വെക്കും. ഒരു ടെൻ കെ ഒക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടോപ്പ് കമൻറ്റർക്ക് സബ്സ്ക്രൈബേഴ്സിനൊക്കെ. അപ്പം മറക്കാണ്ട് സബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വേഗം ചിക്കൻ ഞാനിത് വാഷ് ചെയ്തെടുത്ത് വെച്ചതാ. എന്നാലൊരു ഒരു രണ്ട് പ്രാവശ്യം രണ്ട് മൂന്ന് പ്രാവശ്യം കൂടെ ഒന്ന് അങ്ങോട്ട് കഴുകിയെടുത്ത് വെച്ചാലൊരു സമാധാനം. ഐസൊക്കെ നല്ലോണം പോയിട്ടുണ്ട്. അപ്പം ഇതങ്ങോട്ട് കഴുകിയെടുത്ത് മാറ്റി വെക്കട്ടെ കേട്ടോ. ഇത്രയേ ഉള്ളൂ, ഒരൊറ്റ നേരത്തിനുള്ള കറിയുള്ളൂ. ചിക്കൻ ചാറ്, ചിക്കൻ കറിയുടെ ചാറ് മതിയല്ലോ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത് കാരണം ചിക്കൻ നല്ല വിലയാണ് കേട്ടോ, ഇപ്പം ഇത്തിരി കുറഞ്ഞു. അപ്പം അത് അങ്ങോട്ട് ഇരിക്കട്ടെ. ഇനി ഇത് വേഗം തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി cooking പരിപാടി അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ, ഹാപ്പി ആയിട്ടിരിക്കുകയല്ലേ? ലൈവിൽ ഒരുവിധം എല്ലാവരെയും കാണാറുണ്ട്. അല്ലാത്തവർക്ക് ഈ പറഞ്ഞ പോലെ എനിക്ക് വീഡിയോയിലല്ലേ ചോദിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പം അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇന്നത്തെ ലൈവ് കഴിഞ്ഞിട്ടാണ് ഞാൻ cooking പരിപാടിക്ക് നിന്നുണ്ടായിരുന്നത്. അപ്പം ഇത് സ്റ്റാർട്ട് ചെയ്യാൻ സംസാരിച്ച് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. ബാ.
ചിക്കൻ കുറച്ച് മിച്ചമുള്ളത് ഏതായാലും നല്ലൊരു കാര്യമായി കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ ഞാനിന്ന് എന്ത് കറി വെക്കുമെന്ന് വിചാരിച്ചിട്ട് ടെൻഷൻ അടിച്ചൊരു പത്തിരുപത് മിനിറ്റ് അങ്ങനെ ഇരുന്നേനെ. പച്ചക്കറിയൊക്കെ ആകുമ്പോൾ പിന്നെ എന്താണ് വെക്കുക എന്താണ് വെക്കുക ഒരു ടെൻഷൻ ഉണ്ടാവും കേട്ടോ. ഈ ചിക്കനും മീനൊക്കെ ആണെങ്കിൽ പിന്നെ ആ വക ടെൻഷനോ കാര്യമൊന്നുമില്ല, ഒറ്റയടിക്ക് പരിപാടി അങ്ങോട്ട് കഴിഞ്ഞോളും. പിന്നെ നമുക്ക് വേറെ ഒരു രണ്ടാമതിൻ്റെ ഒരു ആവശ്യമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ അതിലേക്കുള്ള സവാളയും ഇഞ്ചി വെളുത്തുള്ളിയും പൊട്ടാറ്റോ വെച്ചാൽ ഉരുളക്കിഴങ്ങും ഇതെല്ലാം കൂടെ തൊലി കളഞ്ഞ് വൃത്തിയാക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് പരിപാടി തീർന്നിട്ടുണ്ടായിരുന്നു. ഇത്തിരി ചിക്കനേ ഉള്ളൂ. അപ്പോൾ പിന്നെ കുറച്ച് കറികളും കാര്യങ്ങളും വെച്ചാൽ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. പിന്നെ അതിൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ വേസ്റ്റ് ഞാനതാ നമ്മുടെ വേസ്റ്റ് ബോക്സിൽ കൊണ്ടിട്ട് ഈ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ നല്ലോണം വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി കുനുകുന കുനുകുന നമുക്കത് അങ്ങോട്ട് അരിഞ്ഞെടുക്കാം. ചിക്കൻ കറിയിൽ ഈ ഒരു ഉരുളക്കിഴങ്ങ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ആ കിഴങ്ങ് മതി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചോറുണ്ണാൻ വേണ്ടിയിട്ട്, കറി കഴിക്കാൻ വേണ്ടിയിട്ടല്ല, ചോറുണ്ണാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ എപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കുകയാണെങ്കിലും കിഴങ്ങിടും. വറുത്തരച്ച് വെക്കുകയാണെങ്കിൽ പിന്നെ അതിലും അടിപൊളിയായി. ഇപ്പം ഞാൻ വറുത്തരയ്ക്കാൻ വേണ്ടിയിട്ടൊന്നും നിൽക്കണില്ല. വേഗം തന്നെ സവാള കുനുകുന അരിഞ്ഞെടുത്ത് ഒരു സവാള എടുത്തിട്ടുള്ളൂ. എന്ന് വെച്ചാൽ നമുക്ക് ചിക്കൻ കുറവാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് സവാള ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മധുരമായി പോവും. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾക്ക് മൂന്നാൾക്ക് ഉരുളക്കിഴങ്ങ് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഇത്തിരി കൂടുതൽ എടുക്കണത്. ഇനിയിപ്പോൾ രണ്ട് കഷ്ണം ബാക്കിയുണ്ടെങ്കിൽ ഞങ്ങൾക്ക് രാവിലെ ദോശയ്ക്ക് എടുക്കുകയും ചെയ്യാമല്ലോ എന്നുള്ളൊരു പ്ലാൻ ഇല്ല, അതില്ല അതില്ല അതില്ല. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ് ഈ കഷ്ണം കൂടുതൽ അങ്ങോട്ട് എടുക്കണത്. ചിക്കൻ കുറച്ചല്ലേ ഉള്ളൂ, ഉരുളക്കിഴങ്ങ് കൂടുതൽ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതെല്ലാ കഷ്ണങ്ങളും ഇതാ ഒരുക്കി പെറുക്കി വെച്ചിട്ട് കുക്ക് ചെയ്യാൻ നിന്ന് നോക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് ആ പരിപാടി തീർന്നോളും. ഒരു മുണ്ടക്കൻ തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ രണ്ട് പച്ചമുളക് ഉണ്ടായിരുന്നില്ല, പച്ചമുളക് ഇട്ടിട്ടില്ല. ഇഞ്ചി വെളുത്തുള്ളി നമുക്ക് ഇനി ചതയ്ക്കാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം കൈപ്പാട്ടിൽ ഒതുക്കി വെച്ചിട്ട് കുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് cooking പരിപാടി അങ്ങോട്ട് തീരും. അല്ലാതെ ഓരോന്ന് ഓരോന്നാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും കേട്ടോ. എനിക്കില്ലേ കുക്ക് ചെയ്യുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ വട്ടെത്തിച്ചിട്ട്, പക്ഷേ കൈപ്പാട്ടിലേക്ക് ഒതുക്കി വെച്ചിട്ട് കുക്ക് ചെയ്യാൻ തുടങ്ങുന്നതാണ് കൂടുതൽ ഇഷ്ടം. അങ്ങനെയാണ് എനിക്ക് ഈസി കൂടുതൽ കേട്ടോ. അപ്പം വേപ്പിലുണ്ടായിരുന്നില്ല, ഇതുമ്മലാണിങ്ങനെ മുളച്ച് വരണേ ഉള്ളൂ. ഞാനിത് രണ്ടാമത്തെ പ്രാവശ്യമാണ് വന്ന് പിച്ചണത് കേട്ടോ. ഇതിനി ഉണ്ടാവില്ലെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഞാൻ രണ്ട് തണ്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ ഉപ്പേരിനി എന്തെങ്കിലും വെക്കുകയാണെങ്കിൽ അതിനകത്തേക്ക് മുളകില്ല, പച്ചമുളക് തീർന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പം ഇനി ചീനമുളക് ഉണ്ടോ നോക്കുമ്പോൾ അതിലൊരൊറ്റ ചീനമുളക് കാണാനുമില്ല, മൊത്തത്തിൽ പോയിട്ടുണ്ട്. ഞാനൊക്കെ വെള്ളം ഒഴിച്ച് എന്നൊന്ന് ജീവൻ വേപ്പിച്ചെടുക്കണം കേട്ടോ. ആ പ്ലാസ്റ്റിക്കാണ് അവിടെ കൂട്ടിയിട്ടിരിക്കണത്. അതൊന്ന് നല്ല ഈ മീനിൻ്റെയൊക്കെ ഉള്ളതൊക്കെ കഴുകിയിട്ട് ഇനി അവിടെ കെട്ടി തൂക്കണം. ഈ ബീഫും ചിക്കനൊക്കെ വാങ്ങിയതിൻ്റെ കവറൊക്കെ ഞാൻ അവനെ കഴുകിയിട്ട് അവിടെ ഉണങ്ങാൻ വേണ്ടിയിട്ടിടും. എന്നിട്ട് ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ എടുത്തിട്ട് ചാക്കിലിടും. അങ്ങനെയാണ് ചെയ്യുക. പിന്നെ കുക്കർ വെച്ചു, പട്ട ഗ്രാമ്പു ഏലക്ക ഒക്കെ ഓരോന്ന്. പിന്നെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാളയും വേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്നും ഇങ്ങോട്ട് ഒന്നൊരു ബ്രൗൺ കളറായിട്ട് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ലേശം ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, ആ ഒരു സവാളയിലെ ഉപ്പും കാര്യങ്ങളൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ സവാള ഇട്ടിട്ടില്ലെങ്കിലും, അല്ല സവാളയല്ല ഉപ്പിട്ടിട്ടില്ലെങ്കിലും ഉള്ളി വേഗം വാടി വാണ്ടി കിട്ടുകയൊക്കെ ചെയ്യും. വേണമെങ്കിൽ ഇടാം, വേണ്ടെങ്കിൽ ഇടണ്ട, അത്രയേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് പിന്നെ ഞാനതാ ഒരു മുക്കാ ഭാഗമൊക്കെ ആയപ്പോഴേക്കും ഇഞ്ചി വെളുത്തുള്ളിയും പെരുംജീരകം ചതച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അന്ന് ചേർത്ത് കൊടുത്തിട്ട് അതൊന്നും കൂടെ മൂത്ത് വരട്ടെ, അതിൻ്റെ പച്ചമണം മാറുമ്പോൾ നമ്മുടെ തക്കാളി. ഇതെപ്പോഴും ഞാൻ ഉണ്ടാക്കുന്ന ചിക്കൻ കറി തന്നെയാണ്, അതുകൊണ്ട് പിന്നെ ഇങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ തക്കാളി ഒന്ന് വെന്തുടയാൻ വേണ്ടിയിട്ട് ഇത്തിരി നേരം ഒന്ന് അടച്ച് വെക്കും. അത് അടച്ച് വെച്ച് കഴിഞ്ഞാൽ വേഗം ആയിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതാ തക്കാളി വെന്തുടഞ്ഞപ്പോൾ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാലപ്പൊടി ഇത്രയും ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടി ഇട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ പൊടികളും നല്ലോണം ഒന്ന് ഇളക്കി അതിൻ്റെ പച്ചമണം മാറണ സമയത്ത് നമ്മുടെ ചിക്കനും അതുപോലെ തന്നെ കിഴങ്ങും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് അടച്ചു വെക്കുക. അടച്ചു വെച്ചതിൻ്റെ ശേഷം വെള്ളം ഒഴിച്ചാൽ മതി. ഞാൻ ചുടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുക എപ്പോഴും. ചിലപ്പോൾ നല്ല മടിച്ച് കാണുന്ന സമയത്ത് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കും. വെക്കാൻ മറന്നു പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇത് ഞാൻ നേരത്തെ തന്നെ അവിടെ ചുടുവെള്ളം വെച്ച് വെച്ചിട്ടുണ്ട്, റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പാകത്തിന് ഗ്രേവിക്കുള്ള വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്ത് ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെച്ചിട്ടുണ്ട്. കുറുകിക്കോളും, കറി കുറുക്കുണ്ടാവും, പേടിക്കേണ്ടെന്ന് വെച്ചാൽ പൊട്ടറ്റോ കുറച്ച് കൂടുതൽ നമ്മൾ ചേർത്തിട്ടുള്ളതുകൊണ്ട്. എന്നിട്ട് ലേശം കൂടെ പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമ്മുടെ കുക്കർ അങ്ങോട്ട് അടച്ച് ഒരു രണ്ട് മൂന്ന് വിസിൽ അങ്ങോട്ട് ആയിക്കോട്ടെ, വേ വൈക വേണ്ട, ഗംഭീരമായിട്ട് അങ്ങോട്ട് വെന്തോട്ടെ എന്ന് പറയില്ലേ, അതുപോലെ രണ്ട് വിസിലൊക്കെ മതി കേട്ടോ ഇപ്പോഴത്തെ ചിക്കൻ വേവാൻ വേണ്ടിയിട്ട്. ഞാനൊരു മൂന്ന് വിസിൽ അങ്ങോട്ട് നിർത്തും. അപ്പം ഇനിയിപ്പോൾ എന്തായാലും ഒരു ഉപ്പേരിയും കൂടെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കേബേജ് കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതങ്ങനെ എടുത്തെടുത്ത് ഇരുന്ന് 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 പൊട്ട വേണ്ടാന്ന് വിചാരിച്ച് നമ്മുടെ ചോപ്പറിൽ രണ്ട് ഞെക്കങ്ങോട്ട് ഞെക്കി കഴിഞ്ഞാൽ അതായിക്കോളൂല്ലോ. അപ്പോൾ അതും കൂടെ ആക്കാമെന്ന് വിചാരിച്ചു. ഈ ചോപ്പർ ഞാൻ അന്ന് കഴിഞ്ഞ വ്ളോഗിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭയങ്കര യൂസാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വാങ്ങിയിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ കയറിയിട്ടൊന്ന് വാങ്ങിക്കോളൂ, നല്ലതാണ് കേട്ടോ. പക്ഷേ ഞാൻ ആദ്യം ഇട്ടപ്പോൾ കുറച്ച് അധികമായി പോയി, അതിൻ്റെ അഹങ്കാരം. അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് അതൊന്ന് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ആക്കാമെന്ന് വിചാരിച്ചു. ചിലപ്പോൾ ഇങ്ങനെ പൂജനോട് വർത്താനം പറഞ്ഞിട്ട് ഞാൻ അതിരില്ലാതെ അതിൽ നുറുക്കിയിടും. അതിനും വേണമല്ലോ ഒരു സ്പേസ്, എന്തിനൊരു സ്പേസ് വേണമല്ലോ. ഈ ശ്വാസം മുട്ടെന്ന് പറയില്ലേ, അത് നമ്മുടെ ലൈഫിലും അങ്ങനെ തന്നെയാണ്, ബാക്കിയുള്ള കാര്യത്തിലും അങ്ങനെ തന്നെയാണെന്ന് ഇപ്പോൾ മനസ്സിലാവില്ലേ മനസ്സിലായില്ലേ? ഒരു സ്പേസ് എവിടെയും വേണം. അപ്പോൾ പിന്നെ നമുക്ക് ഈസി ആയിട്ട് സ്മൂത്തായിട്ട് ഇങ്ങനെ ഓടിക്കോളും. അപ്പോൾ ദാ ഇങ്ങനെ അമക്കി അമക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങോട്ട് അരിഞ്ഞ് സൂപ്പർ സുന്ദര കുട്ടനായിട്ട് കിട്ടിക്കോളും. ഈ ഒരു ചോപ്പർ കുട്ടി ഉള്ളതുകൊണ്ട് ഭയങ്കര ആശ്വാസമാണ് കേട്ടോ.
ബാക്കിയുള്ളതും കൂടെ ഞാൻ അരിഞ്ഞിട്ടുണ്ട്. പാകത്തിന് മാത്രം, നമുക്കിപ്പോൾ രാത്രിയിലേക്ക് മാത്രം മതി. രാത്രിയിലേക്കുള്ള ഫുഡാണല്ലോ നമ്മൾ ഡിന്നറാണല്ലോ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പിന്നെ ഇതാ അരിഞ്ഞു പെറുക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇനി അതിലേക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കാം കേട്ടോ. കുറച്ച് ചെറിയ ഉള്ളി കാര്യങ്ങളൊക്കെ ചതച്ച് രണ്ട് വെളുത്തുള്ളി ചതച്ച് വെക്കും. ഞാൻ പറയാറില്ലേ, ഉപ്പേരി ഉണ്ടാക്കുന്ന സമയത്ത് എനിക്ക് ഈ ഉള്ളി മൂപ്പിച്ചിട്ടില്ലെങ്കിൽ എന്തോ ഒരു ബുദ്ധിമുട്ട്. കടുക് മാത്രം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് എന്തോ ഒരു ടേസ്റ്റ് കുറവ് പോലെ, എനിക്കിഷ്ടമല്ല പേഴ്സണലി, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഞാൻ രണ്ട് ചെറുള്ളിയും രണ്ട് വെളുത്തുള്ളിയും പച്ചമുളക് കൂടെ ചതയ്ക്കും. ഇല്ലെങ്കിൽ വറ്റൽമുളകാണെങ്കിൽ വറ്റൽമുളക്. ഇപ്പോൾ ഞാൻ ഈ ഒരു കേബേജ് ആയതുകൊണ്ട് വറ്റൽമുളക് ചതയ്ക്കണമൊന്നുമില്ല, ചീനമുളക് കിട്ടിയിട്ടുണ്ട്, അത് ചതയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ട് ഇരിക്കുന്ന പാത്രങ്ങൾ ഇതാ കയ്യോടെ അങ്ങോട്ട് കഴുകാൻ വിചാരിച്ചു. ഈ ഒരു ഡിഷ് വാഷ് ഇടുന്ന പാത്രമില്ലേ, എന്താ ലിക്വിഡ് ഒഴിക്കണ ഈ ഒരു സംഭവം ഉള്ളതുകൊണ്ട് അവിടെയൊക്കെ നല്ല വൃത്തിയായിട്ട് കിടക്കും കേട്ടോ. ഇല്ലെങ്കിൽ ഇല്ലേ അവിടെയൊക്കെ ഈ വിമ്മിൻ്റെ ആ ഒരു കുത്ത് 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 ഫീൽ ചെയ്യും. അത് തുടച്ച് തുടച്ച് മിനുക്കാൻ എനിക്ക് ഒരു നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം അവിടെയൊക്കെ നല്ല വൃത്തിയായിട്ട് നീറ്റായിട്ടും കിടക്കുന്നുണ്ട് കേട്ടോ. ആ പാത്രത്തിന്മേലുണ്ടാവില്ല ആ വിമ്മിൻ്റെ ഒക്കെ ഒരു ഒരു വൃത്തികേട്. അപ്പോൾ ഇതിപ്പോൾ അതൊന്നുമില്ല, നല്ലതാണ്. അപ്പോൾ അതൊരു ആശ്വാസം അത് കിട്ടിയപ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ തുച്ഛ പൈസയ്ക്ക് നമുക്ക് കിട്ടും. വാങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കിച്ചണൊക്കെ ആ ഒരു ഒരു സം ഒരു പ്രൊഡക്റ്റ് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രത്തോളം മാറ്റം വരും അല്ലേ. അപ്പോൾ അതുപോലെയാണ് അതും. എന്നിട്ട് നമ്മുടെ വാഷൊക്കെ അല്ല പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ട് അവിടെയൊക്കെ ഒന്നും കൂടെ നല്ലോണം തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് ആ വെള്ളവും കാര്യങ്ങളൊക്കെ. എന്നിട്ട് ഇനി നമുക്ക് എന്താ വെച്ചാൽ ഇനി അടുത്ത cooking, ഇനിയിപ്പോൾ ഈ ചിക്കൻ വെന്ത് വെന്ത് വേവണ സമയം കൊണ്ട് നമുക്ക് അപ്പുറത്തും ഇങ്ങോട്ട് ഉപ്പേരി ഉണ്ടാക്കാം. കടുക് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചതച്ച് വെച്ചിരിക്കുന്ന ആ ഒരു സംഭവം കൂടെ ഉള്ളിയും കാര്യങ്ങളൊക്കെ ഇല്ലേ അതും വേപ്പിലൊക്കെ കൂടെ ചേർത്ത് കൊടുത്തു. അതൊന്ന് മൂത്ത് വരണ സമയത്ത് ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ചേ അതും കൂടെ ചേർത്ത് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുമ്പോൾ വെന്തിരിക്കണ കേബ് ഛേ അരിഞ്ഞിരിക്കണ കേബേജും കൂടെ ചേർത്ത് പാകത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് തട്ടിപ്പൊത്തി ഇളക്കി അങ്ങോട്ട് വെക്കുക. നാളികേരം ചിരകുകയാണെങ്കിൽ നല്ലതാണ്. പക്ഷെ ഞാനിപ്പോൾ നാളികേരം ചിരകണില്ല, നമുക്ക് നാളികേരത്തിന് ഇത്തിരി ക്ഷാമാന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ പിന്നെ ഇങ്ങനെ മതിയെന്ന് വിചാരിച്ചിട്ട് അതങ്ങോട്ട് അടച്ചു വെച്ച് വേവിക്കുക. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതിനന്ന് ഓൾറെഡി അടച്ചു വെച്ച ആവിയിൽ അങ്ങോട്ട് വെന്തോളും. കേബേജിൽ വെള്ളം ഒഴിക്കണ കഥ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ. ചെറുതിൽ ഞാൻ പണ്ട് കുഞ്ഞിതിൽ കുഞ്ഞിതല്ല ചെറുതിൽ പഠിക്കുന്ന സമയത്ത് ഏഴാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് കേബേജ് ഉപ്പേരി ഉണ്ടാക്കിയിട്ട് അതിൽ വെള്ളം ഒഴിച്ച് വറ്റാൻ വേണ്ടി ഞാൻ കഷ്ടപ്പെട്ട കഥയൊക്കെ ഞാൻ മുന്നേ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ആരും അബദ്ധമൊന്നും ചെയ്യണ്ട, അതങ്ങനെ വെന്തോളും. സിമ്മിലാക്കിയിട്ടാൽ മതി, ഇല്ലെങ്കിൽ കരിഞ്ഞു പുറ്റായി പോയി പോകും കേട്ടോ. അപ്പോൾ ഇതാ ഉപ്പേരി റെഡിയായി, വേഗം തന്നെ അതും റെഡിയായി. ഇനി നമ്മുടെ ചിക്കൻ കറി ഇതാ ഓൾറെഡി ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അതും കൂടെ എല്ലാം തന്നെ നമുക്കൊരു പാത്രത്തിൽ ഇങ്ങനെ വലിയ പാത്രത്തിൽ നിന്നൊക്കെ കുഞ്ഞു കുഞ്ഞു പാത്രത്തിലാക്കി വെക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ വ്ളോഗ് കാണുന്നവർക്കൊക്കെ. ഇങ്ങനെ കുഞ്ഞു പാത്രത്തിലാക്കി അടച്ച് വെക്കുമ്പോൾ നമുക്ക് ആ കിച്ചണും ആ കിച്ചൺ ടേബിളൊക്കെ ഒരു വൃത്തിയായിട്ട് കിച്ചൺ ടേബിൾ വെക്കില്ല, ഇപ്പുറത്തൊരു കുഞ്ഞൊരു ടേബിൾ ഉണ്ടല്ലോ അവിടേക്ക് ആക്കി വെക്കും കേട്ടോ. ഇതാ കറി വെന്ത് അല്ല വെന്ത് എന്ന് ചാറൊക്കെ കുറുകി സെറ്റായി വന്നിട്ടുണ്ട് കണ്ടല്ലേ. ഇപ്പം നമ്മൾ ആ ഒഴിച്ച വെള്ളത്തിൻ്റെ ആ ഒരു ഫീലൊന്നുമില്ല, സെറെന്നുള്ള ചാറൊന്നുമല്ല, നല്ല കുറുകി കുട്ടപ്പനായിട്ടുണ്ട്. പപ്പടം തലേ ദിവസം കാച്ചിയതൊരു നാലെണ്ണം ഇരിക്കുന്നുണ്ട്, അതവിടെ ഇരിക്കട്ടെ.
അപ്പോൾ കറിയായി, ഉപ്പേരിയായി, ചോറായി. ഇനി ആ ഉള്ള പാത്രങ്ങളുണ്ടല്ലോ, കുക്കറും കാര്യങ്ങളൊക്കെ, അതും കൂടെ നമുക്ക് ചടയുന്നതിനായിട്ട് കഴുകാം കേട്ടോ. അതിന് മുന്നേ നമുക്ക് ഈ ഒരു സ്റ്റൗവും ഭാഗമൊക്കെ ഒന്ന് തുടച്ചെടുക്കുക. അത് ചൂടാറുന്നതിന് മുന്നേ ഞാൻ തുടയ്ക്കാറുണ്ട്. അതങ്ങനെ ശീലമായി പോയി. ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാനുള്ള ഒരു സമയം എനിക്ക് കിട്ടില്ല. എനിക്ക് അതങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ അങ്ങോട്ട് വൃത്തിയായി കിടന്ന ഒരു സമാധാനമാണ്. പിന്നെ എനിക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാമല്ലോ. വിളക്ക് വയ്ക്കുന്ന സമയമൊക്കെ ആകുമ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഇതവിടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാനത് പിന്നെയും കുളിയൊക്കെ കഴിഞ്ഞ് അത് ചെയ്യണ്ടേ. അപ്പോൾ പിന്നെ ഒരു വഴിയിലുള്ള കാര്യങ്ങൾ അങ്ങനെ അങ്ങോട്ട് കറക്റ്റ് അങ്ങോട്ട് ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ഭാഗത്തേക്ക് നോക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണേ. എന്നിട്ട് കുക്കറും കാര്യങ്ങളൊക്കെ വേഗം തന്നെ കഴുകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അതിൽ ലിക്വിഡ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിലൊഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക. അത് ഈസിയാണ്. അതങ്ങോട്ട് പൊക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുക. പാകത്തിന് വെള്ളം കൂടെ അതിനകത്തേക്ക് ഒന്ന് ആ ലിക്വിഡ് ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് റെഡിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സംഭവം അങ്ങോട്ട് സെറ്റായി. ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് വെക്കേണ്ട പാടേ ഉള്ളൂ. ഈസി ആയിട്ട് ഇരുന്നോളൂ കേട്ടോ. നമുക്ക് വെക്കാനും ചെയ്യാനൊക്കെ കുറച്ച് എളുപ്പമാണ്. എനിക്കിതെന്തോ ഇങ്ങനെ വ്ളോഗിൽ വീഡിയോയിലൊക്കെ കാണുമ്പോഴേ എനിക്ക് ഇഷ്ടമായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ കുറച്ച് വലുതും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന് നൂറ്റി ചില്ലാനേ ഉള്ളൂ. അപ്പം ഞാൻ നമുക്ക് ഇത്ര മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിത് മേടിച്ചത്. അപ്പം ഈ പാത്രങ്ങളൊക്കെ ഇനി ഷടപടേ ഷടപടേ തന്നെ കഴുകട്ടെ. ഇത് പാത്രം കഴുകലാണ് നമ്മുടെ വീട്ടിലെ ഏറ്റവും വലിയൊരു പണി എന്ന് പറയുന്നത്. ആകെ മൂന്നാളേ ഉള്ളൂ പറഞ്ഞിട്ട് കാര്യമില്ല. എത്രത്തോളം പാത്രം ഒരു ദിവസം കഴുകാനുണ്ടാവുമെന്ന് എനിക്കും ദൈവം തമ്പുരാനും മാത്രമേ അറിയുള്ളൂ. അത് മിനിറ്റിന് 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 കഴുകുകയും ചെയ്യും. കൂട്ടിയിട്ടൊക്കെയാണെങ്കിൽ രസമുണ്ട്. എന്നാലും ഉണ്ടാവും പാത്രം കഴുകാൻ വേണ്ടിയിട്ട്. കുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വതവേ ഉണ്ടാവുമല്ലോ കിച്ചണിൽ പാത്രമൊക്കെ കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ വലിയ പാത്രങ്ങളൊക്കെയാണ് കഴുകിക്കൊണ്ടിരിക്കുന്നത്. അതിന് മുന്നുള്ള കുഞ്ഞതൊക്കെ ഞാൻ കഴുകിയെടുത്തൂല്ലോ ഇപ്പോൾ കുറച്ച് മുന്നേ. ഇനി അതാത് സ്ഥലത്ത് ആ പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കുക എന്നുള്ളതാണ് അടുത്ത ടാസ്ക് കേട്ടോ. ഈ ഒരു ടോപ്പ് ഞാൻ മുന്നേ ഫ്രോക്കായിട്ട്, അത് നമ്മുടെ യൂട്യൂബ് ചാനലൊന്നും തുടങ്ങിയിട്ടില്ല, അതിൻ്റെ മുന്നേ ഒരു മൂന്ന് മൂന്ന് കൊല്ലം മുന്നത്തെ വിഷുവിന് എനിക്ക് മുജുട്ടിയും കൂടെ ഒരുമിച്ച് മൂന്നോ നാലോ എനിക്ക് ഓർമ്മയില്ല. അപ്പം അങ്ങനെ ഒരു ഫ്രോക്ക് പോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കത് മടുത്തു. മടുത്തപ്പോൾ ഞാനത് ഇതാ ഇതുപോലെ ടോപ്പാക്കി. അപ്പോൾ വേനൽക്കാലത്തൊക്കെ ഇടാൻ വേണ്ടി നല്ല സുഖമാണ് കേട്ടോ. അങ്ങനെ കോട്ടൺ മെറ്റീരിയലൊക്കെ വേനൽക്കാലത്ത് ഇടാൻ വേണ്ടി നല്ലതല്ലേ. അപ്പോൾ ഇതിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര നല്ല സുഖമാണ് ഈ ഒരു മെറ്റീരിയൽ. കല കല എന്തോ ഒരു ഇതിനൊരു പേരുണ്ടല്ലോ, ആ ഈ ഒരു ടൈപ്പ് ഓഫ് മെറ്റീരിയലിന് എന്തോ പേരുണ്ട്, ഞാൻ മറന്നുപോയി. അപ്പം അതാ അത് ഇതിൻ്റെ ഇടയിൽ കൂടെ പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോ ഡ്രസ്സ് ഇപ്പം എനിക്കൊരു മൂഡ് തോന്നുമ്പോൾ അതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്കൊരു കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് വേറെ ഏതെങ്കിലും ഇതിലാക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് അങ്ങനെ അങ്ങോട്ട് ചെയ്യും. അപ്പോൾ വേറെ ഒരു മോഡൽ ടോപ്പുമായി നമുക്കൊരു ബോറടിക്കില്ല, പുതിയൊരു ടോപ്പ് കിട്ടിയ ഫീൽ ആവുകയും ചെയ്യും. അങ്ങനെ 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 ഇപ്പം പിന്നെ സ്റ്റിച്ച് ചെയ്യലൊക്കെ കുറച്ച് ബാക്കിലേക്കാണ് കേട്ടോ. ഈ എഡിറ്റിങ്ങും കാര്യങ്ങളായിട്ട് തന്നെ ടൈം കിട്ടണില്ല. പുറത്തുനിന്ന് ഞാൻ കിട്ടാറില്ല, നമ്മുടേതായിട്ടുള്ള സ്റ്റിച്ച് ചെയ്യാൻ തന്നെ ഉണ്ട് ഇരിക്കണു. അതൊന്നും ഇപ്പോൾ തൊട്ടിട്ടില്ല, അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ മെഷീനിന് ഇടയ്ക്കൊരു കേടുണ്ട് സ്റ്റിച്ച് പിടിക്കായികയൊക്കെ. അപ്പം ഇനി അതൊന്ന് ശരിയാക്കി കൊടുക്കണമെങ്കിൽ എങ്ങനെ പോയാലും കൊണ്ട കഴിഞ്ഞ് കഴിഞ്ഞാൽ പത്തഞ്ഞൂറ് രൂപയ്ക്ക് കണ്ണും കഴിയുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് അതവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഉള്ളത് നല്ലതാണ് കേട്ടോ. ഇനിയിപ്പോൾ കാശ് മുടക്കിയാലും പെട്ടെന്നൊരു ആവശ്യം വരുമ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു മെഷീൻ ഉള്ളത് നല്ല തന്നെയാണ്. അപ്പോഴേക്കും കണ്ണൻകുട്ടി ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അവനുള്ള ചോറ് എടുത്തു കൊടുത്തിട്ടുണ്ട്. ഷർട്ട് ഇട്ടിട്ടില്ല, അതാണ് അവനെ കാണിക്കാത്ത കേട്ടോ. ചോറും പപ്പടവും ഉപ്പേരിയൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ പോണത് തോട്ടി തോട്ടി എടുക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തെ വീട്ടിൽ രണ്ട് ഓമക്കായും കൂടെ, രണ്ടല്ല മൂന്ന് ഓമക്കായ പഴുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് തോട്ടി വാങ്ങിയിട്ടുള്ള വരവാണ് കേട്ടോ.
കായ പൊട്ടിക്കാം. പപ്പായ തിന്ന് ബാ പൊട്ടിക്കാം. പപ്പായ കഴിച്ച് കഴിച്ച് സ്കിന്ന് ഗ്ലോ ആക്കാം. ബാ.
പപ്പായ കഴിച്ചിട്ട് ഗ്ലോ ആവാൻ സ്കിന്ന് ഗ്ലോ ആക്കാൻ പോയാൽ ഞാനല്ലേ എൻ്റെ കൈയിൻ്റെ ഊപ്പാട് ഇളകിയിട്ടുണ്ടായിരുന്നു. അത് കുത്തിയിട്ട് കുത്തിയിട്ട് ചാടുണ്ടായിരുന്നില്ല. പിന്നല്ലേ ഒരെണ്ണം ഒരു പഴുത്തത് അങ്ങോട്ട് ചാടി. പക്ഷേ ഇല്ലേ അത് അങ്ങോട്ട് അളി പിളി ചപ്പിളി ആയിട്ടുണ്ടായിരുന്നു. അത് കഴിക്കാൻ പറ്റണേക്കാട്ടിലും അപ്പുറമായിട്ടുണ്ടായിരുന്നു. ഫേഷ്യൽ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നല്ലതാണ്. അപ്പോൾ അത് പക്ഷെ അങ്ങോട്ട് വിണ്ട് പൊളിഞ്ഞു കീറി. ബാക്കി രണ്ടെണ്ണം ഉണ്ടായിരുന്നു, മൂത്ത് നിൽക്കണതായിരുന്നു. ഒരു നാളെ മറ്റന്നൊക്കെ ആയിട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പഴുക്കും. പക്ഷെ അത് എത്ര കുത്തിയിട്ട് ചാടണ്ടായിരുന്നില്ല. തോട്ടിക്കാണെങ്കിൽ വലിപ്പം ഉണ്ടായിരുന്നില്ല. ഞാൻ എന്നിട്ട് രണ്ട് തോട്ടിയൊക്കെ വെച്ചിങ്ങനെ ഏച്ചിട്ടൊക്കെയാണ് നിന്നത്. ഞാൻ കുറേ നേരം മെനക്കെട്ടു, എനിക്ക് കിട്ടിയില്ല കേട്ടോ. കിട്ടിയിട്ടില്ല എന്നല്ല, എനിക്കത് പറ്റണില്ല, ചാടണില്ല. ഒന്നാമത് തോട്ടി നേക്കുണ്ടായിരുന്നില്ല, അത് കുത്തുമ്പല്ലേ തോട്ടിക്ക് തന്നെ ആവതില്ല. അങ്ങനെ ഒരുപാട് നേരത്തെ പരിശ്രമത്തിനൊടുവിൽ കണ്ണൻകുട്ടിയാണ് എനിക്ക് ഓമക്കായ ഇട്ട് തന്നത്.
ഞാനല്ല കേസ് ഇട്ടത്, ഇത് കണ്ണൻകുട്ടിയാണ് കേട്ടോ. ഞാൻ കുറേ നോക്കി നടന്നില്ല, ആ ഷർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്തായാലും നമുക്ക് ഓമക്കായ കിട്ടി രണ്ടെണ്ണം. നാളേക്ക് അല്ലെങ്കിൽ മറ്റന്നേക്ക് പഴുക്കും. വാ.
എൻ്റെ പൊന്നോ, ആ രണ്ടെണ്ണം കിട്ടാൻ വേണ്ടിയിട്ട് കെട്ട പാട് എന്ന് പറയണത് ചില്ലറയൊന്നുമല്ല. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ ചക്ക, മാങ്ങ, പപ്പായ ഈ കാര്യങ്ങളൊക്കെ ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാൻ എവിടെ കണ്ടാലും പൊട്ടിച്ചോളും. പിന്നെ ഇപ്പോൾ ഇവിടെ ഉള്ളപ്പോൾ ഈ വളപ്പിലുള്ളപ്പോൾ കുഴപ്പമില്ലല്ലോ, താത്തെടുത്തോളാനും പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറെ ആരും ഇല്ലല്ലോ ഇവിടെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഞാനത് പൊട്ടിച്ച് വെച്ചു, ഇല്ലെങ്കിൽ പിന്നെ അത് അങ്ങനെ നാശമായി പോവും. അത് കാരണമാണ് കേട്ടോ, ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് പൊട്ടിച്ച് വെച്ചു എന്നേ ഉള്ളൂ. വേഗം വന്നിട്ട് അടിച്ചു വാരൽ അങ്ങോട്ട് കഴിച്ചു. ഇനി അങ്ങോട്ട് തുടക്കട്ടെ. വൈകുന്നേരമല്ലേ, വിളക്ക് വെക്കുന്നതിൻ്റെ മുന്നേ ഈ പരിപാടിയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. വിളക്ക് വെക്കുന്ന കണ്ണൻകുട്ടിയാണ്, എനിക്കും പൂജട്ടിക്കും വിളക്ക് വെക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തുടച്ച ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ വേഗം അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. നേരത്തെ കാലത്തെ പണി ഒരുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തന്നെയല്ലേ സമാധാനം എന്ന് വിചാരിച്ചിട്ട് തുടയ്ക്കൽ വൈകുന്നേരത്തെ ഒരു ചടങ്ങാണ് കേട്ടോ. ചെയ്യണ്ടെന്നൊക്കെ തോന്നിയാൽ ആ സമയം വെച്ചിട്ട് എത്ര വേഗമെങ്കിലും ചെയ്യേണ്ട തോന്നിയാൽ ആ സമയം വെച്ച് ചെയ്യും. ഇന്നിപ്പോൾ ഞാൻ ആ അക്ഷയയിലൊക്കെ പോയി വരുമ്പോൾ ഞാൻ വിചാരിച്ചത് അയ്യോ ഒന്ന് തുടയ്ക്കണ്ട എനിക്ക് വയ്യ എന്നുള്ളത്. പക്ഷെ ആ സമയം വരുമ്പോഴല്ലേ എന്തോ ഒരു ഒരു വെപ്രാളാണ്, ചെയ്തിട്ടില്ലെങ്കിൽ ഒരു എന്തൊരു സമാധാനക്കേടാണ്. അപ്പോൾ അതുകൊണ്ട് ഇതാ തുടയ്ക്കലും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടാണ് കഴിഞ്ഞിട്ടുണ്ട്. ചളിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ, ഡെയിലി തുടയ്ക്കണോണ്ട് തന്നെ ഒന്നിങ്ങനെ ഓടിച്ച് പോയാലൊക്കെ മതി. പക്ഷേ ആ ഓടിച്ച് പോലെ ചെയ്തിട്ടില്ലെങ്കിൽ അന്നത്തെ ദിവസം എന്തൊക്കെയോ ഒരു മിസ്സിങ് പോലെ തോന്നും. അപ്പോൾ ദാ തുടയ്ക്കൽ അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഈ സ്റ്റെപ്പൊക്കെ മഴക്കാലത്താണെങ്കിൽ ഇവിടെ ഭയങ്കര പാടായിരിക്കും. ഈ വേനൽക്കാലം ആയതുകൊണ്ട് വലിയ പൊടിയോ കാര്യങ്ങളോ ചളിയൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇവിടെ കുഞ്ഞു മക്കളൊന്നും ഇല്ലല്ലോ. പിന്നെ ഈ കണക്കുട്ടി കളിക്കാൻ പോണ സമയത്തൊക്കെയാണ് ആകെ അലമ്പാവുക ഈ ഒരു ഭാഗം. പക്ഷെ ഇപ്പം അവൻ പോണില്ല, നല്ല കുട്ടിയായിട്ടുണ്ട്. കാലുമാ കുത്തി കുത്തിയതിൻ്റെ ശേഷം എൻ്റെ കുട്ടി പുറത്തേക്ക് ഇറങ്ങണില്ല കേട്ടോ, വീട്ടിൽ തന്നെ ഉണ്ട്. അതുകൊണ്ടൊരു സമാധാനം കണ്ണിൻ്റെ മുമ്പിലുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഈ ബാക്കിലെ സ്റ്റെപ്പ് തുടയ്ക്കാൻ വിട്ടിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ മോപ്പൊക്കെ ഒന്ന് കഴുകിയിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് എനിക്കൊന്ന് കുളിക്കണം. അത്രയ്ക്കും ഇങ്ങോട്ട് വേർത്തിട്ടുണ്ട്. ആ ഓമക്കായ പൊട്ടിച്ചതിലാണ് അധ്വാനം. ഇത്രയും പണി ചെയ്തതിനെക്കാട്ടിലും അധ്വാനം അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ മൊത്തത്തിൽ അതിലെടുക്കാൻ വേണ്ടി പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ മോപ്പൊക്കെ കഴുകി ബാക്കി വെള്ളം നമുക്ക് ഇനി ആ ഒരു മുരിങ്ങയുടെ ചോട്ടിലും മുളകിൻ്റെ ചോട്ടിലൊക്കെ കൊണ്ട് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. ഇല്ലേ വെള്ളം കിട്ടാഞ്ഞിട്ടാ തോന്നുന്നു ഉണ്ടാവാത്തത്. ഇവിടെ അവിടേക്ക് ഇങ്ങോട്ട് വെള്ളം എത്തില്ലല്ലോ. നമ്മൾ തിരുമ്പാണെങ്കിലും വെള്ളം അവിടെ എത്തില്ല. അവിടെ ഒരു തെങ്ങുണ്ട്, അതിനകത്തേക്കേ ആവുള്ളൂ, ഇവിറ്റേക്ക് കിട്ടില്ല.
ഇതപ്പോൾ തുടച്ച് വൃത്തിയാക്കി ഉമ്മറത്തെ ചവിട്ടിയൊക്കെ മാറ്റി ഇതാ അത്രയും വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. ഇനി ഇങ്ങനെ ഒരു സമാധാനത്തിൽ നമുക്ക് ഇത്തിരി നേരമൊക്കെ കാര്യമൊക്കെ പറഞ്ഞിരിക്കാം. ഞാൻ വേഗം പോയി കുളിച്ച് വരട്ടെ. അപ്പോഴേക്കും കണ്ണൻകുട്ടി വിളക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവരെ പഠിത്തവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രാത്രി ഒരു ഏഴര എട്ട് മണിയായപ്പോഴേക്കും ഞങ്ങൾ വേഗം ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. നല്ല വിശക്കുണ്ട്, ഉച്ചയ്ക്ക് ഞാൻ ചോറുണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. നേരത്തെ നല്ല വിശക്കുണ്ടായിരുന്നു. അപ്പോൾ ചോറ് വിളമ്പി, നമ്മുടെ ചിക്കൻ കറി ഉണ്ട്, ഉപ്പേരി ഉണ്ട്, അച്ചാറുണ്ട്, ഇതൊക്കെ കൂടെ കൂട്ടിയിട്ടാണ് നമ്മുടെ രാത്രിയിലെ ഊണെന്ന് പറയണത്. കുറച്ച് ദിവസമായി നമുക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റാതെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ടൊരു തട്ട് തടസ്സം ഉണ്ടാവും. ഇങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ പോകില്ല. ആയേ ആരുടെ കണ്ടു പറ്റിയോ എന്തോന്ന് അറിയില്ല. ഇപ്പൊക്ക് നല്ലോണം മടിയായിട്ടുണ്ട്. മടിയാവണതല്ല, എന്തെങ്കിലും ഒരു തട്ട് തടസ്സം ഉണ്ടാവും. മടിച്ചിരിക്കുകയല്ല കേട്ടോ, പുറത്ത് എന്തെങ്കിലും കാര്യത്തിന് ഓട്ടപ്പാച്ചിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കാരണം ഇനിയിപ്പോൾ ഞാനതൊന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടാലാണത് റെഡി ആവുള്ളൂ. അപ്പോൾ ഇനി മടി പിടിക്കാതെ നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് നമ്മുടെ പുതിയ ഫോണിലെ വീഡിയോസൊക്കെ ആയിട്ട് വരണമായിരിക്കും. നിങ്ങൾ മിസ് ചെയ്യാണ്ട് കാണണം കേട്ടോ. ലൈവും തന്നെ ഇപ്പോൾ കറക്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഷോർട്സും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരണില്ലെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് പ്രാവശ്യം ഒന്ന് കയറി നോക്കി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വന്നോളും. അപ്പോൾ ഞാനും പൂജറ്റും കൂടെ കഴിക്കുക. കണക്കുട്ടി പിന്നെ വന്ന് കഴിച്ചുകൊണ്ട് അവനിപ്പോൾ വിശക്കണില്ല എന്ന് പറഞ്ഞു, അവനവിടെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരുപാട് ഫ്രണ്ട്സ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ സബ് ചെയ്യാതെ കാണുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് കട്ട സപ്പോർട്ട് ചെയ്താലാണ് എനിക്ക് വീഡിയോസായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സ്നേഹവും സന്തോഷവും എല്ലാം ഉണ്ട്. ഇതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് എൻ്റെ കൂടെ വേണം. അപ്പോൾ അത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.